നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തേറെ വാശിയേറിയ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് വടകരയുടെ സ്ഥാനം. രാഷ്ട്രീയ കളരിപ്പയറ്റുകളുടെ പേരിലും എന്നും കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ് ഈ മണ്ഡലം. നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും മറ്റെല്ലാ മണ്ഡലങ്ങളെക്കാളും അല്പം ചൂട് കൂടുതലാകും വടകരയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ വടകര മണ്ഡലം വാർത്തകളിൽ നിറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വടകര രാഷ്ട്രീയ അങ്കത്തിന് ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന്. ഒന്നര പതിറ്റാണ്ട് മുൻപ് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസ് ഇറങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ ചരിത്രം പേറുന്ന വൈകാരികതയുള്ള വടകരയെ ഏത് വിധേനയും തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. എൽ ഡി എഫും യു ഡി എഫും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച വടകരയിൽ വ്യക്തി അധിക്ഷേപങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. രണ്ട് എം എൽ എമാരാണ് പരസ്പരം മത്സരിച്ചത് എന്നതും സി പി എമ്മിലെയും കോൺഗ്രസിലെയും ജനകീയ നേതാക്കളായിരുന്നു സ്ഥാനാർത്ഥികൾ എന്നതും മറ്റൊരു സവിശേഷതയാണ്. അതിനാൽ തന്നെ ഈ മണ്ഡലത്തിലെ ഫലവും കേരളം ഒട്ടാകെ ഉറ്റുനോക്കുകയാണ്. ഇപ്പോഴിതാ വടകരയിലെ ഫലം പ്രവചിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് വൈറലായ റാഷിദ് സി പി. തന്റെ തന്നെ മണ്ഡലമായതിനാലാണ് വടകരയിലെ ഫലം പ്രവചിക്കുന്നതെന്നും കേരളത്തിലെ മൊത്തം ഫലം വൈകാതെ പ്രവചിക്കുമെന്നും റാഷിദ് പറഞ്ഞു. വടകരയിൽ ഷാഫി പറമ്പിലിന് മികച്ച ഭൂരിപക്ഷത്തോടെയുള്ള വിജയമാണ് റാഷിദ് പ്രവചിക്കുന്നത്. യു ഡി എഫ് നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം അമ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് സമാഹരിക്കുമെന്നും എൽ ഡി എഫ് നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിനാല് ശതമാനം വരെ വോട്ട് നേടുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. ബി ജെ പിക്ക് ആറ് ശതമാനം മുതൽ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം വരെ വോട്ട് ലഭിക്കും. SHAFI PARAMBIL എൺപത്തെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും റാഷിദ് അവകാശപ്പെടുന്നു. ശൈലജ ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. ടീച്ചറമ്മ വിളി പോലും പാർട്ടി സർക്കിളിനപ്പുറം വലിയ രീതിയിൽ ഏശിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മട്ടന്നൂരിലെ വലിയ വിജയത്തിന് ശേഷം ടീച്ചറുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു എന്നായിരുന്നു ഇതിനോടൊപ്പം റാഷിദ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയിട്ടാണ് പ്രവചിച്ചതെന്നും ശരിയാകുമെന്ന നല്ല വിശ്വാസമുണ്ടെന്നും റാഷിദ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഷാഫി യൂത്തിനിടയിൽ വലിയ വൈബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാത്രിയിലടക്കം ജനങ്ങൾ തടിച്ചുകൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. എൽ ഡി എഫ് എല്ലാ കാലത്തും ചിട്ടയായ പ്രവർത്തനം നടത്താറുണ്ടെന്നും റാഷിദ് പറയുന്നു. വടകരയിൽ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നതിന് ശേഷം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും നല്ലതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലത്തിൽ പോളിംഗ് കുറഞ്ഞത് ശതമാനത്തിൽ മാത്രമാണെന്നും വോട്ടെണ്ണത്തിൽ ഇത് കൂടുതലാണെന്നും റാഷിദ് പറഞ്ഞു. കഴിഞ്ഞ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിനാല് വരെ സീറ്റ് നേടി ഭരണ തുടർച്ച നേടുമെന്നായിരുന്നു റാഷിദിന്റെ പ്രവചനം. തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് നേടിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും റാഷിദിന്റെ പ്രവചനം കൃത്യമായിരുന്നു. ഏതായാലും തൊട്ട അയൽപ്പക്കത്തുള്ള കണ്ണൂരിന്റെ രാഷ്ട്രീയ സ്വഭാവം പലപ്പോഴും വടകര മേഖലയിലും പ്രതിഫലിക്കാറുണ്ട്. കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിൽ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വീര്യം കുറഞ്ഞാലേ അത്ഭുതമുള്ളൂ.